ായി എന്നാത് അമ്മക്ക് അറിഞ്ഞൂടെ നശിക്കാൻ വേണ്ടി ഒരു മക്കളും അമ്മമാരോ അമ്മാരും മക്കളൊന്നും നശിക്കാൻ വേണ്ടിയില്ലല്ലോ എത്ര പാവപ്പെട്ട കുടുംബത്തിൽ പക്ഷെ അമ്മവന്റെ ബോഡിയെ പോലും നമുക്ക് കാണാനുള്ള അവസരം ഒരു നന്ദി ഭയങ്കരമായി പോയി മാറ്റം ിൽ തന്നെ ഇവിടെ തന്നെ ഇരുന്നു ഭയങ്കര ക്ഷീണമായിരുന്നു അവനെ കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു അത്ര ഭയങ്കര ക്ഷീണമായിരുന്നു അത്ര ക്രൂരത കടക്കാരവനായിട്ട് ജോലി അയച്ച് കഷ്ടപ്പെടുത്തി അവന് കാശും കൊടുത്തില്ല ഇവിടെ വന്നിട്ട് രാവിലെ അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ് എന്റെ ഫോ ഫോണ് കൊച്ചു ഫോൺ കൊടുത്ത് അവിടെ കൊണ്ടുവച്ചോണ്ടിരുന്നു സംസാരിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഈ പയ്യൻ്റെ കൂടെ പറയാനായിട്ട് ഇങ്ങനെ എന്നോ കൊത്തിരി അയച്ച് അതാണ് ഞാൻ പറയാതെ വന്നത് എനിക്ക് സമയത്ത് ആകാരം ഒന്നും കിട്ടാതെ പറയുന്ന ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങി ഞാൻ ഇവിടെ കല്ലിൻ്റെ പൊട്ടിച്ച് കല്ലിൻ്റെ മുട്ടിച്ച് എന്നിട്ട് ഇവനെ വിളിച്ചിട്ട് വന്നില്ല ഈ പയ്യൻ ആവിലെ അന്ന് ഈ വന്നപ്പോൾ ഈ പയ്യൻ വീണ്ടും രാവിലെ ഇനി വീണ്ടും വന്ന് ഇവനെ വിളിക്കാൻ വിളിക്കാൻ വന്നു ഇവിടെ ഇവ ഇവരിക്ക് നാണ്ടിട്ടാണ് പോയത് ഞാൻ അങ്ങ് പോവുകയും ചെയ്തു ആതിന് ശേഷമാണ് ഈ മോനെയും വിളിച്ചുകൊണ്ട് ഉത്സവ പറമ്പി പോയിട്ട് അവിടെ നിന്ന് അത് മോ തലേ ദിവസം അവൻ ജോലി സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്ന് കടയിൽ കടയിൽ നിന്ന കടയിൽ നിന്നെയോ അവനെ ഉപദ്രവിക്കുക ചെയ്തു അവന്റെ ദേഹത്തൊക്കെ അടി അടിയുണ്ടായി ഭയങ്കര ക്ഷീണിതനായിട്ടാണ് വന്നത് വന്ന് തലേ ദിവസം മോളും മരുമോനും മോളും മൂത്ത മോനും ഇല്ലായിരുന്നു ഒരു തെങ്കാശി പോയിരുന്നു പിന്നെ മരുമോന് ജോലി ഇവിടെ അടുത്ത ജോലി ഉണ്ടായിരുന്നു ജോലിയും കഴിഞ്ഞ് വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് ബാലേര സെറ്റിന് പോവും പോകാനായിട്ട് ഇരുന്നപ്പോൾ വള്ളക്കടവിശ് നിന്ന് വിളിച്ചു പോന എന്നെ വിളിച്ചിട്ട് എന്റെ ഫോൺ നമ്പരെ വിളിച്ചിട്ട് പറഞ്ഞേ പിന്നെ അഭിജിത്തിന്റെ ആരാണെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു അഭിജിത്തിന്റെ അമ്മാമ്മയാണ് പിന്നെ അത് അഭിജിത്തിനെ ഇങ്ങനെ അവിടെ ടേഷനി പിടിച്ച് ചോദിച്ചിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് സാറേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അഭിജിത്ത് ഇങ്ങനെ മോഷിഞ്ഞ വേഷത്തി കുറേ ദിവസം ഇങ്ങനെ നടക്കണുണ്ട് പിന്നെ അതുകൊണ്ട് അച്ഛനും അമ്മയും ആരും ഇല്ലേ ചാടി ചാടിയെവിടെന്നെങ്കിലും വന്ന കുട്ടിയാണെന്നറിയാൻ നമ്മൾ പിടിച്ച് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട് അങ്ങനെയാണ് വിളിച്ചത് ആരെങ്കിലും വന്ന വിജയത്തിനെ കൂട്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ഈ കടയിൽ നിന്നവ തന്നെ മോനാ ആഹാരമൊന്നും കിട്ടേ ഇപ്പം ജോലി ചെയ്ത് പൈസ കൊടുക്കാതെ മോന ഭയങ്കര വിഷമമായിരുന്നു അങ്ങനെ അവന് പൈസയൊന്നും കൊടുത്തില്ല എന്റെ കയ്യില് രാഷനിന്ന് വിളിച്ചപ്പോ തന്നെ അറിഞ്ഞ എൻ്റെ കയ്യില് പത്ത് വയസ്സോലും ഇല്ലായിരുന്നു അങ്ങനെ അറിഞ്ഞു അവനെ ഇനി കടയിലോട്ട് വിടൂല അവൻ്റെ അച്ഛനെ അമ്മയും ആരെങ്കിലും അന്ന് കൂട്ടിക്കൊണ്ട് പോകണം ഞങ്ങളുടെ ഇവിടെ നിർത്തിയിരിക്കണം അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വയസ്സായ എനിക്ക് വരാൻ അറിഞ്ഞുകൂടാ സാറേ എനിക്ക് എവിടെ സ്ഥലം എവിടെയെന്നൊന്നും അറിഞ്ഞുകൂടാതെ എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വരാൻ പറ്റൂലേ എൻ്റെ മരുമോനെ വിളിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞു അപ്പോഴേ മരുമോൻ്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പറഞ്ഞു ഞാൻ കഴയച്ച ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു അവിടെ വിളിച്ച് മരുമോ അപ്പോഴെ തന്നെ ഇവിടെ ആട്ടയും വിളിച്ച് പോയി കൊണ്ടു വന്നു കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര കണ്ട പെട്ടെന്ന് സങ്കടം വരും ഒരു ഒരു ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ ധർമ്മകാർ കൊട്ടി പോലെയായിരുന്നു ഈ മായ കടയിൽ നിന്ന് വന്ന എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു ഒരുപാട് കരഞ്ഞു എന്നിട്ട് മരുമ ജോലിക്കും പോയി ഞാൻ ഒറ്റയ്ക്കേ ഒറ്റക്കുള്ളായിരുന്നു ഇവര് വന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ആ ഉത്സവം എത്തങ്കാശി പോയിട്ട് വന്ന ഉടനെ ഞാൻ പറഞ്ഞു കൈയും കയ്യും കാലുമോ കഴിഞ്ഞെ ആഹാരം തരാം അപ്പോഴു പറഞ്ഞ എനിക്ക് കൈയും കാലും ഒന്നും കഴുകാൻ വയ്യമാവ എനിക്ക് ആഹാരം എന്താ ചോറൊക്കെ വിളമ്പി കൊടുത്ത് കഴിച്ചു രണ്ടാമത് വീണ്ടും ചോറ് വേണോന്ന് പറഞ്ഞ് വീണ്ടും കൊടുത്തു ചോറും എല്ലാം കഴിച്ചിട്ട് ഈ കട്ടില് തന്നെ ഇവിടെ തന്നെ ഇരുന്നു ഭയങ്കര ക്ഷീണമായിരുന്നു എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു അത്ര ഭയങ്കര ക്ഷീണമായിരുന്നു അത്ര ക്രൂരത കടക്കാരവനായിട്ട് ജോലി ചെയ്തു കഷ്ടപ്പെടുത്തി അവന് കാശും കൊടുത്തില്ല എന്നിട്ട് കുറെ നേരം എന്റെ മടിയിൽ ഇങ്ങനെ കിടന്ന് ഞാൻ അവിടെ ഇരുന്ന എന്റെ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടന്ന് ഞാൻ കുറേ ഉപദേശിച്ചു മക്കളെന്തിനു പോയി ഇവിടെ അച്ഛനും അമ്മക്കൊക്കെ ഒരു നേരത്തെ ആകാരം ഇല്ലാത്തോണ്ടാണ് അവിടെ നിന്ന് പോയത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കിടന്നാലും നിങ്ങളുടെ ആകാരത്തിനൊന്നും കുറയ്ക്കണില്ലല്ലേ പിന്നെ എന്തിനു മക്കളെ പോയത് അതെനിക്ക് ജോലി ചെയ്യണം എനിക്ക് എനിക്കിന്നെ ജോലി ചെയ്ത് അച്ഛനേ അമ്മയൊക്കെ നോക്കണം അമ്മ അമ്മയും നോക്കും ചാട്ടൻ്റെ ആരെയും പറഞ്ഞപ്പോ ഒന്നും വേണ്ടീല്ല അമ്മ അമ്മയും നോക്കണം അച്ഛനെയും നോക്കണം അച്ഛനെയും അമ്മയും നോക്കണം എനിക്ക് നല്ലൊരു മൊബൈൽ വാങ്ങിക്കണം അമ്മ കടയില് ജോലി ചെയ്ത പൈസ അവിടെ നിർത്തി തലേ ദിവസം ചോദിച്ചിട്ട് പൈസ കൊടുത്തില്ല മോനും പിറ്റന്ന് അന്ന് അതൊക്കെ കഴിച്ചിട്ട് ആഗ്രഹമോ കഴിച്ച് കൊറേ നേരം എന്റെ മടി കിടന്നു ഞാൻ കരഞ്ഞ് അവന്റെ വെറുത്ത് കണ്ണീരും വീണു അവനും കരഞ്ഞു കരഞ്ഞ ഇനിയ അവൻ നല്ലതാവാന്നൊക്കെ പറഞ്ഞു സംസാരിച്ച കഴിഞ്ഞിട്ട് പറഞ്ഞ എനിക്ക് ഉറക്കം വരുന്ന മാമ ഞാൻ കിടന്നോട്ടാന്ന് വെച്ചു ഞാൻ പറഞ്ഞു മക്കൾ പോയി കിടന്നു മാമ തന്നെ ഇരിക്കുവോ അച്ഛനൊക്കെ വരുമ്പോ ഇരുട്ട് ഞാൻ പറഞ്ഞു തന്നെ ഇരുന്നോള മക്കൾ പോയി കിടന്നു കിടന്നു അത്ര അറിയും ഭയങ്കര ഓർമ്മ ഇല്ലാതെ ഉറക്കമായിരുന്നു ഒരു അന്ന് രാത്രി രണ്ടു പന്ത്രണ്ടര ഒരു മണിയായി വന്നപ്പോയി പിറ്റ എനിക്കൊരു അമ്പലത്തി ദിവസവും നമ്മളെ കുടുംബക്ഷേത്രത്തില് ഞാൻ രാവിലെ അങ്ങ് പോയി അപ്പോ ഈ പയ്യൻ രാവിലെ എണീറ്റ് ഈ ഉറക്കമൊഴിച്ചപ്പോ ഞാൻ ഉറക്കമൊഴിച്ച് ഒരുങ്ങി നിന്നപ്പോ ഇപ്പം വരണീവ എന്റെ മോനും കൂടെ ഈ കല്ലിന്റെ കൂട്ടി തുണി എന്നെ എന്നോട് എന്നു സംസാരിക്കണേ ഞാൻ കേട്ടതാണ് നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്നത് ഞാൻ വീട്ടിൽ പോയിരുന്നില്ലേ തുണിയൊക്കെ കഴുകി കുളിച്ചിട്ട് വരാ നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്നു അതളിയെ അളിയേ എന്നെ ഞാൻ പൈസ ഒഴിച്ചപ്പോ നിങ്ങളെല്ലാം കൂടെ എന്നെ ഉപദ്രവിച്ചില്ലേ എനിക്ക് പത്ത് രൂപയിലും എനിക്ക് തന്നില്ലല്ലേ ഞാൻ ടാഷനി എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പൈസ എനിക്ക് പൈസ തരാൻ വണ്ടിയിൽ കയറ്റി വിടാന്ന് പറഞ്ഞിട്ട് പിന്നെ ടാശിനിന്ന് ഇവനെ ഒറ്റയ്ക്ക് വിടൂ വിടണ്ടതെന്ന് പറഞ്ഞു അങ്ങനെയാണ് അവിടെ നിർത്തിയിരുന്നത് അപ്പം ഇവിടെ വന്നിട്ട് രാവിലെ അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ് എൻ്റെ ഫോൺ കൊച്ചു ഫോൺ എടുത്ത് അവിടെ കൊണ്ടുവച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ട് ഇന്നിട്ട് ഈ പയ്യൻ്റെ കൂടെ പറയാനായിട്ട് ഇങ്ങനെ എന്നെ ഉപദ്രവിച്ചു അതാണ് ഞാൻ പറയാതെ വന്നത് ഞാ വിശന്നു എനിക്ക് സമയത്ത് ആകാരമൊന്നും കിട്ടാതി എന്നൊക്കെ ഇപ്പൊ പറയുന്ന ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങി ഞാൻ ഇവിടെ കല്ലിൻ്റെ മുട്ടിച്ച് കല്ലിൻ്റെ മുട്ടിച്ച് ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഞാൻ നിങ്ങളെ കാര്യങ്ങൾ ഒരുപാട് എനിക്ക് പറയാണ്ട് പറഞ്ഞ നിങ്ങളാകത്താവും എന്നാ നിങ്ങൾ കൊല്ലുകയും ചെയ്യും എന്നും മാ പറഞ്ഞു അത് കേട്ടോ ഇതിലേ ചെന്ന് എനിക്ക് പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നു കെട്ടെന്ന് ഞാൻ അതിലേ ഇറങ്ങി ഇതിലേന്നാ മാ ഇവിടെ നിൽക്കുന്നുണ്ട് മാ അവൻ വയലൻ്റ് ആകും പെട്ടെന്ന് ഇതിലേന്ന് ഞാൻ വെച്ച് മറ്റേ പയ്യൻ്റെ കൂടെ കേട്ട് എന്തടാ മോ അങ്ങനെ പറഞ്ഞ മോനുമായിട്ട് വഴക്കായ മോ മോന് പൈസ കൊടുക്കാത്ത എന്തുവാൻ പൈസയൊന്നും ഇല്ലാതെ വന്ന അവൻ ഇത്രയും ഭയങ്കര ക്ഷീണിതനായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ ഞങ്ങളവന് ആകാരത്തിനൊന്നും അവർക്ക് ഒരു കുറവും വന്നിട്ടില്ല രണ്ട് മക്കളെ ഞങ്ങൾ നല്ലപോലെ എന്നെ വളർത്തിയത് അവന് ആകാരമൊന്നും കിട്ടാതെയാണ് ഇത്രയും ക്ഷീണിതനായ എന്നൊക്കെ ഞാൻ പറഞ്ഞു ഒരുപാട് ജോലിയൊക്കെ ഇട്ട് ചെയ്യിക്കുവോ കൊച്ചു കുഞ്ഞില്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു അപ്പോഴും പറഞ്ഞമ്മ സമയത്ത് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സമയം കിട്ടൂല ഇവന്റെ ചേട്ടനാണ് കടയിട്ടെ സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റൂല എന്നാലും അഭിജിത്തിന് പൈസ കൊടുക്കും ഹോട്ടലിൽ പോയി കഴിക്കാൻ പറയും അവിടെ ചെല്ലുമ്പോൾ ഊണിന്റെ സമയം കഴിയും പിന്നെ രണ്ട് തട്ട് ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് അപ്പം എന്നോട് സംസാരിക്കും ആ അത് കഴിഞ്ഞിട്ട് ഞാൻ അതേ തോന്നുന്നു പറഞ്ഞുകൊണ്ട് ഇവനെ മോനെയും വിളിച്ചുകൊണ്ട് താഴെ പോയി നമ്മളെ പോരെ ചെന്നിരുന്നായിരുന്നു പിന്നെ ഇവരെ സംസാരം രണ്ട് മണിക്കൂർ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ അങ്ങ് പോയ ഈ മോ പെട്ടെന്ന് ദേഷ്യപ്പെടും അതുകൊണ്ട് അങ്ങ് പോയില്ല എൻ്റെ മൊബൈൽ കുഞ്ഞു ഇല്ലായിരുന്നു ഈ ക്യാമറ വരെ ഒന്നുമില്ലായിരുന്ന അല്ലായിരുന്നു ഈ ഒരു സൗണ്ടെങ്കിലും ഞാൻ പിടിച്ചനെ ആയിരുന്നു അതെനിക്ക് പറ്റി പോയ അങ്ങനെ ഒരവസ്ഥ എനിക്ക് പോയി അന്നൊരു ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് രണ്ടുപേരും ഇവിടെ നിന്ന് ഊണോ ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പോയി അവിടെ പോയിട്ട് പിറ്റന്ന് വരാന്ന് പറഞ്ഞ് പോയിട്ട് പിറ്റന്ന് ഇവർ വന്നതിന് പിറ്റന്ന് രാവിലെ വീണ്ടും ഇവിടെ വന്നു വന്നിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയി ഇവരും ഇവിടെ ഉണ്ടായിരുന്നു ഇവര് പിന്നെ ഉത്സവത്തിന് ഞാൻ പറഞ്ഞു മോ ഓണരം ഭഗവാനും കൊണ്ട് മോര മൂന്നേരും കൂടെ ഉത്സവത്തിന് വരണോന്ന് പറഞ്ഞു എന്നിട്ട് ഇവനെ വിളിച്ചിട്ട് വന്നില്ലേ ഈ പയ്യൻ രാവിലെ അന്ന് ഈ മോൻ വന്നപ്പോ ഈ പയ്യൻ വീണ്ടും രാവിലെ ഇഞ്ഞ് വീണ്ടും വന്ന് ഇവനെ വിളിക്കാൻ വന്ന് ഇവിടെ ഇവന് ഇവരിക്ക് നാണ്ടിട്ടാണ് പോയത് ഞാൻ അങ് പോകും ആദ്യ ശേഷമാണ് ഈ മോനേയും വിളിച്ചുകൊണ്ട് ഉത്സവ പറമ്പിൽ പോയിട്ട് അവിടെന്ന് അയ്യവൻ പിറ്റന്ന് ആ ഉത്സവം കഴിഞ്ഞ് വന്നിട്ട് പിറ്റന്ന് പോയി പൈസയും വാങ്ങിച്ച് ഡ്രസ്സുമൊക്കെ എടുത്ത് ഇനി അവിടെ ചേട്ടന്റെ ചേട്ടൻ്റെ ഡ്രസ്സുമൊക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു ഇപ്പൊ അയ്യമോനാണ് ആ പോക്കിൽ പോയത് പിന്നെ കണ്ടിട്ടേ പിന്നെ ഈ കാണുന്ന ഈ പടം എൻ്റെ മോന്റെ ഇതാണ് കാണുന്നത് ഈ വാർത്തയാണ് കേട്ടു അങ്ങനായി എന്നാ അത് അമ്മക്കറിഞ്ഞൂടെ നശിക്കാൻ വേണ്ടി ഒരു മക്കളും അമ്മ ും മക്കളെ നശിക്കാൻ വേണ്ടിയില്ലല്ലോ എത്ര പാവപ്പെട്ട കുടുംബത്തില് പക്ഷെ അമ്മാന്റെ ബോഡിയെ പോലും നമുക്ക് കാണാനുള്ള അവസര ഭയങ്കര വിഷമായി ഇല്ല അങ്ങനെ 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 ഒരു സംശയം എനിക്ക് തോന്നിയിരുന്നെങ്കിലും അന്നേരം എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ റോഡിൽ ഇറങ്ങി ആരോടെങ്കിലും രഹസ്യമായിട്ടെങ്കിലും പോയി പറഞ്ഞു പയ്യനെ ഞാൻ പിടിച്ച് ചോദ്യമെങ്കിലും ചോദിച്ചു അങ്ങനെ ഒരു സംശയമല്ലേ ഭയങ്കര സ്നേഹത്തിലായിരുന്നു അവന്റെ സംസാരമൊക്കെ പൈസ വെച്ചിട്ടുണ്ടമ്മ പൈസ കൊടുക്കാ അഭിജിത്ത് പറയാതെ പറയാതെ പോയത് കൊണ്ടാണമ്മ എന്നൊക്കെ ഇവൻ പറഞ്ഞു അപ്പോഴും ഇവൻ പറയുന്നേ ഇവനും പൈസ ചോദിച്ച പൂമ്പദ്രഹിച്ചെന്നാണ് ഇവൻ പറഞ്ഞത് ഇല്ല ഈ പയ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇവിടെ ഒരു പയ്യനാണ് ഇവനെ കൊണ്ടുപോയത് അവിടെ കാടയെ കൊണ്ട് പരിചയപ്പെടുത്തി ആ പയ്യൻ തന്നെ അവന്റെ കൂടെ പഠിച്ച പയ്യൻ തന്നെ സ്കൂളിൽ പഠിച്ചു അതീ ഇവിടെ വരണോന്ന് പറഞ്ഞ അവന് മൊബൈല് വാങ്ങിക്കണോന്ന് പറഞ്ഞു മൊബൈലില്ലല്ലോ ഇല്ല പൈസ അവിടെ ജോലി നാല് മാസം കൊണ്ട് നാലാം അഞ്ചാം മാസം അവിടെ ഒന്ന് പോയിട്ട് മോയി ഈ കടയിലേ പോയിട്ട് പൈസ ഒന്നും കൊടുത്തിട്ടില്ല ഇവിടെ ഇപ്പൊ ഒരു പൈസയും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല ജോലി ചെയ്തിട്ട് ഒരിക്കൽ പോലും ഇല്ല ഇല്ല ഇവിടെ വന്നപ്പോ വന്നിട്ടൊന്നും പൈസ ഇല്ലായിരുന്നു പൈസ ഇല്ലാതെ ഇവിടെ ഇവിടെ മാളൂടെ പോവാൻ നേരം പത്ത് രൂപ വരെ മാളെടുത്ത് ചോദിക്കും അപ്പൊ മോ വീഡിയോക്ക് ഇന്ന ഇതുകൊണ്ടോണ്ട് മാള് പൈസ കൊടുക്കൂല അങ്ങനെ പൈ അത് പിടിവലിക്കാനാണോന്ന് ചോദിക്കും അതുകൊണ്ട് അവന് പൈസ കൊടുക്കൂല